കാറിൽ കയറിയതും ഒരു സൈഡിലേക്ക് നീങ്ങിയിരുന്നു ദക്ഷ. അവളുടെയൊപ്പം പുറകെ കയറിയ സഹസ്ര സീറ്റിലേക്ക് ചാഞ്ഞു കിടന്നുകൊണ്ട് നെറ്റിയിൽ കൈ ഉയർത്തി വെച്ചു. ആ പിടച്ചു നിൽക്കുന്ന ഞരമ്പിൽ നിന്ന് അറിയാം ആൾ അനുഭവിക്കുന്ന ടെൻഷൻ. അത് അക്ഷയെക്കുറിച്ചാണെന്നും അറിയാം. അവൻ എന്തെങ്കിലും പറ്റിയാൽ തനിക്ക് പോലും സഹിക്കാൻ പറ്റില്ല. അപ്പം പിന്നെ എങ്ങനെ ജീവനെ പോലെ അവനെ കാണുന്ന ഈ ഏട്ടന് സഹിക്കാൻ പറ്റും? ഈ മനസ്സ് തകർന്നു നിൽക്കുന്നത് കാണുമ്പോൾ ജീവൻ പോകുന്നത് തനിക്കല്ലേ? ദക്ഷ ഓർത്തുകൊണ്ട് അവനിൽ നിന്നും കണ്ണുകൾ മാറ്റി. ഒരു ദിവസമായതുകൊണ്ട് തന്നെ ഉടുത്തിരുന്ന സാരിയിൽ നിന്ന് ബ്ലഡിൻ്റെ ഒരുതരം വല്ലാത്ത സ്മെൽ വരുന്നുണ്ടായിരുന്നു. അതിലൂടെ അവളൊന്ന് തഴുകി. ദക്ഷ ഡോക്ടറെ എന്നവൻ്റെ കുസൃതി നിറഞ്ഞ വിളി ചെവിയിൽ മുഴങ്ങുന്നത് പോലെ ആ ഓർമ്മയിൽ ദക്ഷയുടെ കണ്ണൊന്ന് നിറഞ്ഞു. പാവാണ്, ഏട്ടന് വേണ്ടി ജീവൻ പോലും കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരനുജൻ. അവൻ ഇന്നലെ തൻ്റെ നെഞ്ചിലെ ടാറ്റു കണ്ടെങ്കിൽ. ദക്ഷ തോർത്തതും കണ്ണുകൾ മുറുക്കി അടച്ചുപോയി. അവൻ്റെ മുഖത്തിനി എങ്ങനെ നോക്കും എന്നൊരു വെപ്രാളം നിറഞ്ഞവളിൽ. ഒരു ടെക്സ്റ്റൈൽസിന് മുന്നിൽ കാർ നിർത്താൻ പറയുന്നതും സഹസ്ര അതിനകത്തേക്ക് കയറി പോകുന്നത് കണ്ടെങ്കിലും കൂടുതൽ അങ്ങോട്ട് നോക്കിയില്ല അവൾ. നോക്കിയാൽ ഇന്നലെ അടക്കി നിർത്തിയ കണ്ണുനീരെല്ലാം നിർത്താതെ പൊഴിഞ്ഞു പോകും. ദക്ഷ ഒരു ദീർഘശ്വാസം എടുത്തതും സഹസ്ര അവളുടെ മടിയിലേക്ക് ഒരു കവറിട്ട് കൊടുത്തു. ഞെട്ടലോടെ കണ്ണുകൾ തുറക്കുമ്പോൾ അവൾക്കരികിലേക്ക് കയറിയിരുന്നവൻ അപ്പോഴേക്കും വീണ്ടും കാർ മുന്നോട്ടെടുത്ത് തുടങ്ങിയിരുന്നു. നിനക്കുള്ള ഡ്രസ്സാണ്, ഹോസ്പിറ്റലിലെത്തിയാൽ ഫ്രഷ് ആകണ്ടേ, അപ്പോൾ റൂം എടുത്തിട്ടുണ്ട് അവിടെ. തന്നെ നോക്കുന്നവളെ എന്ന് നോക്കിക്കൊണ്ട് ഗൗരവം നിറഞ്ഞ പരുക്കൻ ശബ്ദത്തിൽ പറഞ്ഞവൻ, അവനൊന്നും വരില്ല എന്നെ രക്ഷിക്കാൻ, അവൻ ഇല്ലായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ഉണ്ടാകില്ലായിരുന്നു. ദക്ഷയുടെ ശബ്ദം തീരെ പതിഞ്ഞു പോയതിനൊപ്പം ഒന്നിടറിപ്പോയിരുന്നു. അതൊന്നും ഓർക്കണ്ട, അവനെ നോക്കിയതും ഇവിടുന്ന് നാട്ടിലേക്ക് തിരിക്കും ഞങ്ങൾ. അവിടെ എൻ്റെ കൺവെട്ടത്ത് മതി അവൻ. സഹസ്ര ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് മുഖം തിരിച്ചു. അതിനൊന്ന് മൂളിക്കൊണ്ട് ദക്ഷ പുറത്തേക്ക് നോക്കിയിരുന്നു. നീ അറിഞ്ഞോ, ഇവിടെ ആക്സിഡൻ്റായിട്ട് അഡ്മിറ്റായ ദീപക് ഡോക്ടറിനെ ഇന്ന് രാവിലെ മുതൽ കാണാനില്ലെന്ന്. എവിടെ പോയോ ആവോ. ദക്ഷ ഹോസ്പിറ്റലിൽ വന്നതും നേരെ പോയത് അവളെ ക്യാബിലേക്കായിരുന്നു. ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടത് ആരും അറിയാത്തത് കൊണ്ട് തന്നെ അവൾക്ക് അകത്തേക്ക് കയറാൻ വിലക്കൊന്നുമില്ലായിരുന്നു. മാത്രമല്ല ദക്ഷയുടെ കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു അതിനകത്ത്. അതും എടുത്തുകൊണ്ടാണ് അവൾ പുറത്തേക്കിറങ്ങിയത്. ഇനി ആ ദീപക് ഡോക്ടർ പുറം ലോകം കാണില്ലെന്ന് അവൾക്കറിയാം. പക്ഷെ അതിനു മുൻപ് അവൾക്ക് അവൻ്റെ അവസ്ഥ ഒന്ന് നേരിട്ട് കാണണമെന്നുണ്ടായിരുന്നു. പക്ഷെ നടക്കില്ലെന്നോർത്തതും പിന്നെ അത് വിട്ട് ധൃതിയോടെ അക്ഷയ് കിടത്തിയിരിക്കുന്ന ഐ സിയുവിനരികിലേക്ക് നടന്നു. അവിടെ ചെല്ലുമ്പോൾ പാതി ചത്തതുപോലെ ഇരിക്കുന്നുണ്ട് വൈദേഹി. അടുത്ത വീരസിംഹയും സഹസ്രയും. ഇന്ത്യയിലും വിദേശത്തും പടർന്നു കിടക്കുന്ന വലിയ ഒരു ബിസിനസ് സ്ഥാപനത്തിലെ എം ഡിയാണ് ഇങ്ങനെ തകർന്നിരിക്കുന്നതെന്ന് ആരും പറയില്ല.
ഇപ്പോൾ അവർ സാധാരണ ഒരു അച്ഛനും അമ്മയും സഹോദരനുമാണ്. അവർക്കുള്ളിൽ അകത്ത് കിടക്കുന്നവനെക്കുറിച്ചുള്ള പ്രാർത്ഥന മാത്രമേയുള്ളൂ. മോളെ ദക്ഷേ, എൻ്റെ കുഞ്ഞ്. ദക്ഷ അടുത്തേക്ക് വരുന്ന കണ്ടതും വൈദേഹി അവളെ ചുറ്റി പിടിച്ചുകൊണ്ട് ആ വയറിൽ മുഖം അമർത്തിയൊന്ന് നീങ്ങി. എന്താ അപ്പച്ചി ഇത്? അവനൊന്നുമില്ല. പറയുമ്പോൾ ദക്ഷയുടെ സ്വരമൊന്ന് വിറച്ചു. തനിക്ക് വേണ്ടിയാണ് മോനിങ്ങനെ കിടക്കുന്നതെന്ന് ഇവർ അറിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഒരു കുറ്റപ്പെടുത്തലോ ദേഷ്യമോ ഇല്ല അവിടെ ആടെയും മുഖത്ത്. ദക്ഷയുടെ മിഴികൾ ആ ഒരുവനിലേക്കൊന്ന് നീണ്ടു. മുഖത്ത് ഗൗരവമാണെങ്കിലും വല്ലാതെ പിടയ്ക്കുന്നുണ്ട് ആ ഉള്ളെന്നറിയാം അവൾക്ക്. അക്ഷയുടെ കൂടെ ഡോക്ടർ. I സിയിൽ നിന്നിറങ്ങി വന്ന ഡോക്ടർ പറഞ്ഞത് കേൾക്കെ സഹസ്ര ചാടി എഴുന്നേറ്റുകൊണ്ട് അയാൾക്കരികിലേക്ക് ഓടി. അവനിൽ തന്നെ ശ്രദ്ധ കൊടുത്ത് ദക്ഷ ഞെട്ടിയിരുന്നു. സാർ, വി ആർ ഹോസ്പിറ്റലിൻ്റെ എം ഡി അല്ലേ? ഞാൻ. ഡോക്ടർ പ്ലീസ്, അകത്ത് കിടക്കുന്നത് എൻ്റെ ചോരയാണ്. സഹസ്രയെ കണ്ടതും ആ ഡോക്ടർ ആവേശത്തോടെ പറഞ്ഞു കേട്ടതും നെറ്റിയിലൊന്ന് അമർത്തി പിടിച്ചുകൊണ്ട് സഹസ്ര തൻ്റെ ദേഷ്യം അടക്കാനൊന്ന് ശ്രമിച്ചു. സോറി സോറി സാർ, ഞാനൊരാവേശത്തിൽ. എങ്ങനെയുണ്ട് അക്ഷയ്ക്ക്? ഡോക്ടർ പറഞ്ഞു കേട്ടുന്ന മൂളിട്ട് സഹസ്ര ഗൗരവത്തോടെ ചോദിച്ചു. ആളുടെ കണ്ടീഷൻ ഇപ്പോൾ സ്റ്റേബിളാണ് സാർ, പേടിക്കാനൊന്നുമില്ല. തലയ്ക്കുള്ള മുറിവ് അത്ര ആഴത്തിലുള്ളതല്ല, വയറിലുള്ളതും അതുപോലെ തന്നെ. പിന്നെ ഒത്തിരി ബ്ലഡ് ലോസ് ആയിട്ടുണ്ട്. ആൾ കണ്ണ് തുറന്നിട്ടുണ്ട്, പക്ഷെ അധികമൊന്നും സംസാരിക്കാൻ പാടില്ല. ഡോക്ടർ പറഞ്ഞു കേട്ടതും ദക്ഷൻ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ഒരു ദീർഘശ്വാസം എടുത്തു. അവൾക്ക് അവൻ്റെ കാര്യമോർത്ത് വേദനയായിരുന്നു. അക്ഷയൊന്ന് കാണാൻ. ദക്ഷ വേഗം മുന്നിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ഡോക്ടർ, പേഷ്യൻറ്റിൻ്റെ. ദക്ഷയെ കണ്ടതും അയാളൊരു സംശയത്തോടെ ചോദിച്ചു. എൻ്റെ റിലേറ്റീവാണ്. അവൾ പറഞ്ഞു കേട്ടതും അയാളുടെ കണ്ണുകൾ ആ അക്ഷരത്തിലൊന്ന് വിടർന്നു. പിന്നെ പതിയെന്ന് തല കുലുക്കി. ദക്ഷ കയറി കണ്ടോളൂ, അറിയാമല്ലോ പുറത്തുനിന്ന് അങ്ങനെ ഐ സിയിൽ കയറി കാണാൻ അനുവദിക്കില്ല. സഹസ്രയെ നോക്കി അയാൾ ബഹുമാനത്തോടെ പറയുമ്പോൾ അവൻ ദക്ഷയൊന്ന് നോക്കി. ഞാൻ നോക്കിയിട്ട് വരാം. അവൻ്റെ നോട്ടം കണ്ടതും അത്രയും പറഞ്ഞുകൊണ്ട് ദക്ഷ അക്ഷയെ കാണാൻ വേണ്ടി അകത്തേക്ക് കയറി. ആഷി. വയറുകൾക്കിടയിൽ തലയിലും വയറിലും കെട്ടൊക്കെയായിട്ട് കണ്ണുകളടച്ച് കിടക്കുന്ന അക്ഷയുടെ കയ്യിൽ പതിയൊന്ന് കൈ വെച്ചു ദക്ഷ. അവളുടെ ശബ്ദം കേട്ടതും വളരെ പണിപ്പെട്ട് കണ്ണുകൾ തുറന്നവൻ മുന്നിൽ നിൽക്കുന്ന ദക്ഷയെ കണ്ടതും അക്ഷയുടെ ചുണ്ടുകളൊന്ന് വിതുമ്പിപ്പോയി. ആ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് കാണി ഒരു വെപ്രാളത്തോടെ അവളത് തുടച്ചു നീക്കി. ആ ടാറ്റു ഏട്ടൻ. വളരെ പതിയെ പെറുക്കി പെറുക്കി പറഞ്ഞുകൊണ്ട് ഉമ്മിനീരിറക്കി അക്ഷയ്. അവൻ്റെ കണ്ണുകൾ രണ്ടും ചുവന്ന് നിറയുന്നുണ്ട്. ആഷി പ്ലീസ്, ഇത് നീ ആരോടും പറയരുത്. എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ പ്രത്യേകിച്ച് നിൻ്റെ ഏട്ടൻ. അവൻ്റെ കയ്യിൽ അമർത്തിയൊരു അപേക്ഷ പോലെ കണ്ണുകൾ ചുരുക്കി ദക്ഷ പറയുമ്പോൾ അവൻ്റെ നെറ്റി സംശയത്തോടെ ഒന്ന് ചുരുങ്ങി. ഏട്ടന് അറിയില്ലേ? അക്ഷയ് ചോദിച്ചുകൊണ്ട് അവളെ തന്നെ നോക്കി. അതിന് മുഖം താഴ്ത്തി ഇല്ലെന്നതുപോലെ തല വെട്ടിച്ചു. ഞാൻ അറിഞ്ഞില്ല, മാപ്പ്, എന്നോട് പറയാമായിരുന്നു. അവൻ കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് പറയുമ്പോൾ ദക്ഷയ്ക്ക് അവനോട് എന്തു പറയണമെന്നറിയില്ലായിരുന്നു. ദീപക് അവൻ.
അക്ഷയ് പകയോടെ ചോദിച്ചു. നിന്റെ ഏട്ടൻ പുറത്തുണ്ട്. അവന് മറുപടി അങ്ങനെയാണ് അവൾ കൊടുത്തത്. അത് കേട്ടതും പിന്നെ എല്ലാം അറിയാവുന്നതുപോലെ അക്ഷയ് പതിയെ കണ്ണുകളടച്ചു. കിടന്നോ, എല്ലാവരും പുറത്തുണ്ട്, നിനക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പോയി പറയട്ടെ. അവൻ്റെ കവിളിൽ പതിയെ തലോടിക്കൊണ്ട് ദക്ഷ പറഞ്ഞതും കണ്ണ് തുറക്കാതെ ഒന്ന് മൂളി അവൻ. അത് നോക്കി പുറത്തേക്ക് പോകുന്നവളെ നിറഞ്ഞ കണ്ണോടെ അവൻ നോക്കി. എങ്കിലും അവളുടെ നെഞ്ചിൽ പച്ച കുത്തിയ തൻ്റെ ഏട്ടൻ്റെ രൂപം മനസ്സിലേക്ക് വന്നതും ഒരു ദീർഘശ്വാസം എടുത്തു പോയവൻ. ഭാമേ, നിലവിളക്ക് കൊടുത്ത് കുട്ടികളെ അകത്തേക്ക് കയറ്റുകയെ, ബാക്കിയൊക്കെ പിന്നെ. ഇന്ദ്രൻ്റെയും തീർത്ഥയുടെയും സംസാരമെല്ലാം കേട്ട് ദേഷ്യത്തിൽ വർമ്മ ശബ്ദമുയർത്തിയതും ഇന്ദ്രൻ ഞെട്ടലോടെ അയാളെ നോക്കി. നീ എന്തു പറഞ്ഞാലും ഇപ്പോൾ ആ കഴുത്തിൽ കിടക്കുന്നത് നിന്റെ പേരിൽ താലിയാണ് ഇന്ദ്ര, അത് ഓർമ്മയുണ്ടാവണം. വർമ്മ അത്രയും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയതും ഭാമ കണ്ണുനീർ അമർത്തി തുടച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. ഇന്ദ്രൻ്റെ അരികിൽ മുറുകിയ മുഖത്തോടെ നിൽക്കുന്ന തീർത്ഥയ്ക്ക് നേരെ വിളക്ക് നീട്ടുമ്പോൾ ഭാമയുടെ മുഖമൊട്ടും തെളിഞ്ഞിരുന്നില്ല. അല്ലെങ്കിലും അതുപോലുള്ള കാര്യങ്ങളല്ലേ നടന്നത്. അപ്പോഴും മുറ്റത്ത് വെറും നിലത്ത് കിടന്ന് ഏങ്ങലടിക്കുന്ന മാളുവിനെ അവർ വേദനയോടെ നോക്കി. തറവാട്ടിലെ ഒരേയൊരു പെൺതരിയാണ്. വീട്ടുകാരെ മുഴുവനും ഇങ്ങനെ തല കുനിച്ച് നിർത്തുമെന്ന് ഓർത്തില്ല. അവർ പൊട്ടി വന്ന കരച്ചിൽ അടക്കി പിടിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. സിധു തീർത്ത വിളക്കും പിടിച്ച് അകത്ത് കയറിയത് കണ്ട് വരാന്തയിൽ കയറി തലയ്ക്ക് കൈയും കൊടുത്തുകൊണ്ട് ദയനീയമായി ഇന്ദ്രൻ വിളിച്ചു. അത് കേൾക്കെ ഒന്ന് നീട്ടി ശ്വാസം എടുത്തുകൊണ്ട് അവൻ അരികിൽ പോയിരുന്നു. അവളോട് ഞാൻ ചെയ്തതെല്ലാം തെറ്റായിരുന്നു അല്ല സിധു? അത് ചോദിക്കുമ്പോൾ ആദ്യമായി അവൻ്റെ ശബ്ദത്തിൽ നിറഞ്ഞ കുറ്റബോധം ശ്രദ്ധിക്കാതിരുന്നില്ല സിധു. പക്ഷെ മറുപടിയൊന്നും പറഞ്ഞില്ലെങ്കിലും എല്ലാത്തിനും അവൻ്റെ ഒപ്പം നിന്നാ താൻ എന്ത് മറുപടി കൊടുക്കാൻ? സിദ്ധുവിൻ്റെ കണ്ണ് മാളുവിൽ പതിഞ്ഞപ്പോൾ അവൻ വേദനയോടെ കണ്ണുകൾ മാറ്റി. അവളിങ്ങനെ കാണിക്കുമെന്ന് ഓർത്തില്ല. തീർത്ത അവൾക്ക് നിന്നെ ഇഷ്ടമായിരുന്നെന്ന് സിദ്ധു പതിയെ പറയുമ്പോൾ ഇന്ദ്രൻ അവനെ ദേഷ്യത്തിലൊന്ന് നോക്കി. പറ്റില്ല സിദ്ധു, എനിക്ക് എനിക്ക് ദക്ഷ മാത്രം മതി. വേറൊരു പെണ്ണിനെ ആലോചിക്കാൻ പോലും വയ്യ. പിന്നെ എന്തിനായിരുന്നടാ തീർത്ഥയുടെ കഴുത്തിൽ നീ താലി കെട്ടിയത്? ഏ, താലി കെട്ടി കുട്ടികളെയാണെന്നാണോ നിന്റെ വിചാരം? വിങ്ങലോടെ പറയുന്ന ഇന്ദ്രൻ്റെ ഷർട്ടിൽ സിദ്ധു കുത്തി പിടിച്ചുകൊണ്ട് ചോദിച്ചതും എന്ത് മറുപടി കൊടുക്കുമെന്നറിയാതെ ഇന്ദ്രൻ തല താഴ്ത്തിയിരുന്നു പോയി. അപ്പോഴുള്ള ദേഷ്യത്തിൽ ചെയ്തു പോയതാണ് മാളു അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ. രാത്രി ദക്ഷയെ കാണാതിരുന്നപ്പോൾ, ഇത്രയും നാൾ തന്നോട് അടുക്കാതിരുന്നപ്പോൾ എല്ലാം കൂടെ ദേഷ്യത്തിൽ നിയന്ത്രിക്കാൻ പറ്റിയില്ല. ആ പൊട്ടിയ ചുണ്ട് കണ്ടപ്പോൾ ഒരു നിമിഷം അവൾ തെറ്റ് ചെയ്തെന്ന് തോന്നിപ്പോയി. തൻ്റെ പ്രവൃത്തി ഓർത്ത് ഇന്ദ്രൻ കണ്ണു നിറയ്ക്കുമ്പോൾ ഇനി എന്തെന്നതുപോലെ മാളു ആ വെറും നിലത്ത് കിടന്നു. എങ്ങനെയുണ്ട് മോളെ എൻ്റെ കുഞ്ഞിന്? ഞങ്ങളെല്ലാം ഇവിടെയുണ്ടെന്ന് പറഞ്ഞില്ലേ അവനോട്? മോള് കണ്ടതല്ലേ ആശയെ? വൈദേഹി പുറത്തേക്ക് വന്ന ദക്ഷയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് സങ്കടത്തോടെ ചോദിച്ചു. അവന് കുഴപ്പമൊന്നുമില്ല, ഞാൻ കണ്ടതാണ്. ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ മോളെ നീ? വൈദേഹി പറഞ്ഞതിന് തല കുലുക്കി അവിടെ കയ്യിൽ ചേർത്ത് പിടിച്ചു അവൾ.
ഒരിടത്ത് അടങ്ങിക്കിടക്കുന്ന ശീലമില്ല അവന്. വൈദേഹി പിന്നെയും പദം പറഞ്ഞുകൊണ്ട് സാരത്തുമ്പ് കൊണ്ട് മുഖം അമർത്തി തുടച്ചു. ആ അമ്മയുടെ ദക്ഷയ്ക്ക് സ്നേഹവും സഹതാപവും തോന്നി. അവൾ അവിടെ അടുത്തായിട്ടിരുന്നു. അഗ്നി. ആ. വൈദേഹി നോക്കിയിരുന്ന ദക്ഷ ഞെട്ടലോടെ സഹസ്രയെ നോക്കി. ഒത്തിരി നാളുകൾക്ക് ശേഷം കേൾക്കുവാണ് ആ നാവ് കൊണ്ടിങ്ങനെ ഒരു വിളി. അഗ്നി എന്ന ആ വിളി കേൾക്കുമ്പോൾ തന്നെ ഇടിച്ചുയരും നെഞ്ച്. എന്നത്തെയും പോലെ ഉയർന്ന നെഞ്ചിടി പറഞ്ഞ പോലെ അവൾ വേഗം അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവിടെ ഗൗരവമാണ് നിറഞ്ഞു നിൽക്കുന്നത്. അപ്പൊ റൂം എടുത്തിട്ടുണ്ട്. അമ്മയെ നീ അവിടേക്ക് കൂട്ടിക്കോ, ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ. കാറിൽ ഒരേ ഇരിപ്പായിരുന്നു, ഞങ്ങളങ്ങ് വന്നോളാം. അപ്പോഴേക്കും അമ്മയ്ക്ക് ഫ്രഷ് ആകാനുള്ളതൊക്കെ വാങ്ങി വരാം. സഹസ്ര പറഞ്ഞതിന് അവളൊന്ന് മൂളിക്കൊണ്ട് അവൻ പറഞ്ഞ റൂമിലേക്ക് നടന്നു. ആദ്യം വൈദേഹി വരാൻ ഇത്തിരി മടിച്ചെങ്കിലും ദക്ഷ അവരെ നിർബന്ധിച്ച് കൊണ്ടുപോയി. എൻ്റെ കുഞ്ഞിൻ്റെ മനസ്സ് നീറുന്നുണ്ട്, എന്നിട്ടും അത് പുറത്ത് കാട്ടാതെ നിൽക്കുക. അത് കാണുമ്പോഴാ മോളെ എൻ്റെ നെഞ്ച് നീറുന്നത്. വൈദേഹി അത് പറയുമ്പോൾ ദക്ഷയുടെ നോട്ടം പോയത് വീരസിംഹൻ്റെ ഒപ്പം പുറത്തേക്ക് പോകുന്ന സഹസ്രയുടെ നേർക്കായിരുന്നു. നീ എങ്ങോട്ടാ ഇന്ദ്ര? ബെഡിൽ ഫോൺ നോക്കിയിരുന്ന തീർത്ഥ റെഡിയായിട്ടിറങ്ങുന്ന ഇന്ദ്രനെ നോക്കി ഗൗരവത്തിൽ ചോദിച്ചു. തീർത്ഥ റൂമിലെത്തി ഇത്തിരി നേരം കഴിഞ്ഞാണ് ഇന്ദ്രൻ അവിടേക്ക് വന്നത്. അവനോട് സംസാരിക്കാൻ നോക്കിയിരിക്കുന്നവളെ മൈൻഡ് ചെയ്യാതെ ബാത്റൂമിലേക്ക് പോയിരുന്നു അവൻ. ഫ്രഷായി വീണ്ടും പുറത്തേക്കിറങ്ങിയ ഉടനെ തന്നെ അവളെ നോക്കാതെ പുറത്തു പോകുന്ന ഇന്ദ്രനെ നോക്കി കടുപ്പത്തിൽ ചോദിച്ചവൾ, ഞാൻ ഹോസ്പിറ്റൽ വരെ പോവുക. അവളെ നോക്കാൻ അപ്പോഴും അവന് സാധിച്ചിരുന്നില്ല. എന്തോ ഒരു കുറ്റബോധം പോലെ. നിനക്ക് എന്താ ഇന്ദ്ര, ഇത്രയും നേരമായിട്ടും നിനക്കെൻ്റെ മുഖത്ത് നോക്കണമെന്ന് തോന്നിയോ? അതുമാത്രമല്ല, എൻ്റെ അരികത്തു നിന്നും എത്രയും വേഗം ഓടി ഒളിക്കാനല്ലേ നീ ശ്രമിക്കുന്നത്? ഇതൊക്കെ എന്തിനാ ഇന്ദ്ര? അവൾ അല്പം ദേഷ്യത്തിൽ അവനെ പിടിച്ചു നിർത്തിക്കൊണ്ട് ചോദിച്ചു കേട്ടതും ഇന്ദ്രൻ ദയനീയമായി അവളെ നോക്കി. തീർത്ത, നീ എന്നെ ഒന്ന് മനസ്സിലാക്ക്. ഇന്ദ്രൻ നെറ്റിയിൽ കൈ അമർത്തിക്കൊണ്ട് പറഞ്ഞു. എന്നെയാണ് ഇന്ദ്ര നീ മനസ്സിലാക്കാത്തത്. നിന്നോടുള്ള ഇഷ്ടം അത്രയും കാലം ഞാൻ ഒളിപ്പിച്ചു വച്ചിരുന്നു. അതെനിക്ക് അർഹതയില്ലെന്ന് തോന്നിയിട്ട് തന്നെയാണ് ഇന്ന്. പക്ഷെ അങ്ങനെയല്ല കാര്യങ്ങൾ. നീ കെട്ടിയ താലിയാണിപ്പോൾ എൻ്റെ കഴുത്തിൽ കിടക്കുന്നത്. അതിൻ്റെ അധികാരം എനിക്ക് നിന്നോട് കാണിക്കാലോ. തീർത്ഥ പറഞ്ഞു കേട്ടതും ഇന്ദ്രൻ്റെ മുഖം ദേഷ്യത്തിൽ ഒന്ന് ചുവന്നു. ഞാനത് അവളോടുള്ള ദേഷ്യത്തിൽ. മതി നിർത്ത്. എന്ത് ദേഷ്യത്തിലാ ഇന്ദ്ര, ഇങ്ങനെയാണോ ഒരാളോട് ദേഷ്യം തീർക്കുന്നത്? ഇനിയിപ്പം ഞാനെന്ത് വേണമെന്നാണ് പറയുന്നത്? ഇന്ദ്രൻ പറയുന്ന വാക്കുകൾ കേട്ട് തീർത്ഥയ്ക്ക് വേദനയും ദേഷ്യവും ഒക്കെ തോന്നി. ഈ താലി ഓരിക്കളഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ തീർത്ഥ, നീ വെറുതെ സെൻറ്റിമെൻറ്റ്സ് പറഞ്ഞിരിക്കാതെ. അവൻ അല്പം മുഷിച്ചിലോടെ പറഞ്ഞു. ഓ റിയലി? ആ ദക്ഷയെപ്പോലെ കെട്ടിയ താലിക്ക് വിലയില്ലാതെ നടക്കുന്നവളല്ല ഞാൻ. അവളെപ്പോലെ നീ ഇതാ അഴിക്കാൻ വരുമ്പോൾ ഞാൻ നിന്ന് തരികയില്ല. എൻ്റെ മരണത്തോടെ അല്ലാതെ ഇതിനി എൻ്റെ കഴുത്തിൽ നിന്ന് മാറില്ല ഇന്ദ്ര. തീർത്ഥ പറഞ്ഞു കേട്ടതും അവൻ ദേഷ്യത്തോടെ പുറത്തേക്ക് പോയി. നീ എത്ര ദേഷ്യത്തിൽ പോയാലും എൻ്റെ തീരുമാനത്തിലൊരു മാറ്റവും ഇല്ല ഇന്ദ്ര. അത്യധികം ദേഷ്യത്തിൽ പോകുന്നവനെ നോക്കി അവൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു. പിന്നെ സങ്കടത്തോടെ അവൻ കെട്ടിയ താലിയിലേക്ക് നോക്കി.
നിന്നെ എൻ്റെ സ്നേഹം കൊണ്ട് ഞാൻ മാറ്റിയെടുക്കും ഇന്ദ്ര. എൻ്റെ സ്നേഹം സത്യമുള്ളതാണ്, അതിലെനിക്ക് വിശ്വാസമുണ്ട്. അവൻ പോയ വഴി നോക്കി നിറഞ്ഞ കണ്ണുകൾ തീർത്ത തുടച്ചു നീക്കി. വാ സിദ്ധു. ഹാളിൽ റെഡിയായിട്ടിരിക്കുന്ന സിദ്ധുവിനെ നോക്കി പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ വേഗത്തിൽ പുറത്തേക്കിറങ്ങി. ഡാ, ഇത് വേണോ? ഹോസ്പിറ്റലിൽ വെച്ച് ഒരു പ്രശ്നമുണ്ടാക്കിയാൽ അവിടെയുള്ള എല്ലാവരും അറിയില്ലേ? ഇന്ദ്രൻ്റെ ഒപ്പം കാറിലേക്ക് കയറിയ സിദ്ധു അല്പം മടിയോടെ ചോദിച്ചു. സിദ്ധു പ്ലീസ്, നീ കൂടെ ഇങ്ങനെ പറയല്ലേ. എന്തിനും ഏതിനും എൻ്റെ കൂടെ നിൽക്കുന്നവനല്ലേ നീ. ഞാനിങ്ങനെ ജീവിതകാലം മുഴുവൻ നീറി നീറി ജീവിക്കണമെന്നാണോ നീ പറയുന്നത്? വയ്യടാ, അവളില്ലാതെ എനിക്ക് ശ്വാസം എടുക്കാൻ പോലും പറ്റാത്ത പോലെ. ദക്ഷയുടെ മുഖം ഓർത്തതും തല കുടഞ്ഞുകൊണ്ട് ഇന്ദ്രൻ പറഞ്ഞു. അവൻ്റെ മുഖത്തെ ദയനീയഭാവം കണ്ട് സിദ്ധു പിന്നെയൊന്നും പറയാൻ നിന്നില്ല. ദക്ഷ ഹോസ്പിറ്റൽ അക്ഷയുടെ ഒപ്പമുള്ള വിവരം അറിഞ്ഞ് അവിടേക്ക് തിരിക്കുകയാണ് രണ്ടുപേരും. അവളെ കണ്ടൊരു സോറി പറയണം, അതാണ് ഇന്ദ്രൻ്റെ മനസ്സിൽ. പിന്നെ അക്ഷയുടെ കുടുംബവുമായി അവൾക്കുള്ള ബന്ധവും അറിയണം. മാളുവിൻ്റെ അവസ്ഥയൊക്കെ അറിഞ്ഞപ്പോൾ അയാളുടെ ഒപ്പം പോയ ദക്ഷയെ തടുക്കാൻ അവന് പറ്റിയില്ല. അതിപ്പോൾ ഒരു മണ്ടത്തരമായി പോയെന്ന് അവനും തോന്നി. ഏയ് ശ്രദ്ധിച്ച്. വൈദേഹിയുടെ കാര്യം പറഞ്ഞിരുന്ന ഒന്ന് മയങ്ങിപ്പോയിരുന്നു ദക്ഷ. മുഖത്തെ ഉറക്കക്ഷീണം മാറാൻ ഒന്ന് ഫ്രഷായി പുറത്തിറങ്ങിയതാണ് അവൾ. സാരിയുടെ തുമ്പുപയോഗിച്ച് വെള്ളം തുടച്ചു നീക്കി മുന്നോട്ട് വരുമ്പോൾ ബെഡിൻ്റെ കാൽ തട്ടി അവൾ മുൻപോട്ടൊന്ന് മറിഞ്ഞിരുന്നു. പക്ഷെ അവൾ വീഴാതെ സഹസ്ര അവളെ പിടിച്ചു നിർത്തിയിരുന്നു. ഞാൻ പെട്ടെന്ന് അവൻ നെഞ്ചോരം അത്രയും അരികിലാണ് താൻ ചേർന്ന് നിൽക്കുന്നതെന്ന് ഓർത്തതും വെപ്രാളത്തോടെ അവനിൽ നിന്നും പിടഞ്ഞു മാറാൻ നോക്കി അവൾ. അതിന് ഇങ്ങനെ വെപ്രാളം പിടിക്കുന്നത് എന്തിനാ? നേരെ നിൽക്ക്. അവളെ നോക്കി ഗൗരവത്തിൽ പറയുമ്പോൾ ദക്ഷ പതിയെന്ന് തലകുലുക്കി. ബെഡിൽ ഉറങ്ങിക്കിടക്കുന്ന വൈദേഹി സഹസ്ര ഒന്ന് നോക്കി. നല്ല ക്ഷീണമുണ്ട് അവളുടെ മുഖത്ത്. ചായ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്, നീ എടുത്ത് കുടിക്ക്. അമ്മ ഇപ്പോൾ വിളിക്കണ്ട, ഉറങ്ങിക്കോട്ടെ. സഹസ്ര വൈദേഹിയെ നന്നായി ഒന്ന് പുതപ്പിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അവളൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. വീട്ടിൽ പോകണ്ടേ നിനക്ക്? സമയം പോയല്ലോ. സഹസ്ര തൻ്റെ വാച്ചിലേക്ക് നോക്കിക്കൊണ്ട് സംശയത്തോടെ ചോദിച്ചു. ഇല്ല, ഞാൻ അച്ഛനോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ആക്ഷിയുടെ കാര്യം അറിയാതെ വീട്ടിൽ പോയാലും എനിക്കൊരു സമാധാനം കിട്ടില്ല. അവൾ പതിയെ പറഞ്ഞതിന് അവനൊന്ന് മൂളി. ഞാൻ ഞാൻ ചായ എടുത്ത് തരട്ടെ? അവനെ നോക്കിയൊരു പരുങ്ങലോടെ ചോദിച്ചു അവൾ. വേണ്ട, എനിക്ക് നല്ല തലവേദന. അവൻ നിഷേധത്തിൽ തല ചലിപ്പിച്ചുകൊണ്ട് അവിടെ സെറ്റ് ചെയ്തിരുന്ന ചെയറിൽ പോയിരുന്നുകൊണ്ട് തല പിന്നിലേക്ക് താഴ്ത്തി വെച്ചു. അതൊന്ന് നോക്കി ദക്ഷ പുറത്തേക്ക് പോയി. അല്പം കഴിഞ്ഞതും തിരിച്ചു വന്നിരുന്നു അവൾ. കയ്യിൽ തലവേദനയുടെ ബാമമുണ്ടായിരുന്നു. ഉറക്കത്തിലെന്നതുപോലെ കണ്ണുകളടച്ച് കിടക്കുന്ന സഹസ്രയെ ഉണർത്താൻ അവൾക്ക് തോന്നിയില്ല. എങ്കിലും നെറ്റിയിൽ പിടച്ചു നിൽക്കുന്ന ഞരമ്പുകൾ കാണി ചെറിയ ടെൻഷനിൽ അവളൊന്ന് വിയർത്തു. പിന്നീട് ദീർഘശ്വാസം വലിച്ചെടുത്തുകൊണ്ട് വലത് കൈയിൽ അല്പം ബാം എടുത്തുകൊണ്ട് അവനെ നെറ്റിയിലൊന്ന് തേച്ചു. മറ്റേ നെറ്റിയിലും അതുപോലെ ചെയ്തപ്പോൾ സഹസ്ര തല നേരെ വെച്ചുകൊണ്ട് കണ്ണടച്ചു. അത് കണ്ടതും അവളൊന്ന് സംശയിച്ചു നിന്നു. നിർത്തണ്ട അഗ്നി, നല്ല വേദന. അവൻ ഉണർന്ന് കിടക്കുകയാണെന്ന് കരുതി വെപ്രാളത്തോടെ കൈകൾ മാറ്റാൻ നിന്നപ്പോഴാണ് സഹസ്ര ഗൗരവത്തിൽ പറയുന്നത്. അത് കേട്ടതും അല്പം മടിയോടെയെങ്കിലും അവൻ്റെ നെറ്റിയൊന്ന് മസാജ് ചെയ്തു അവൾ.
ഡി ദക്ഷ, അലർച്ചയോടെ വിളിക്കുന്ന ഇന്ദ്രൻ്റെ ശബ്ദം കേട്ടതും അവൾ പെട്ടെന്നൊന്ന് ഞെട്ടിപ്പോയി. ശബ്ദം കേട്ട ഇടത്തേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ കാണുന്നത് അവൾക്കരികിലേക്ക് ചീറിപ്പാഞ്ഞു വരുന്ന ഇന്ദ്രനെയാണ്. എന്താടിത്? ഏ, ഞാൻ കെട്ടിയ താലി ഊരി തന്നിട്ട് കണ്ടവൻ്റെ ഒപ്പം വന്നത് ഇതിനായിരുന്നു അല്ലേ? ഇന്ദ്രന് സകല നിയന്ത്രണവും പോയി നിന്ന സമയമായിരുന്നു അത്. സിദ്ധു അവനെ ഓരോന്നും പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ മുന്നിൽ കണ്ട കാഴ്ചയിലൊന്നും തലയിലേക്ക് കയറിയിരുന്നില്ല അവന്. നിങ്ങൾക്കെന്താ? നിങ്ങൾ തന്നെ ആകെ ഉണ്ടായിരുന്ന ഒരു ബന്ധം ഇല്ലാതാക്കിയതല്ലേ? ഇനിയും അവകാശം പറഞ്ഞു വരികയാണോ? ഇന്ദ്രന്റെ ഭാവം ദക്ഷയെ ദേഷ്യത്തിലാക്കുകയാണ് ചെയ്തത്. അവരുടെ സംസാരം കേട്ട് ഉറക്കത്തിൽ നിന്നും വൈദേഹി ഞെട്ടി ഉണർന്നിരുന്നു. പക്ഷെ സഹസ്രയാണെങ്കിൽ ഇരുന്നിടത്തുനിന്നും അല്പം പോലും അനങ്ങാതെ കൈകൾ രണ്ടും കെട്ടി അവർ തന്നെ നിരീക്ഷിച്ചിരിപ്പുണ്ട്. ഇടയ്ക്ക് സിദ്ധുവിൻ്റെ കണ്ണുകൾ അവനിലേക്കൊന്ന് പാറി വീണിരുന്നു. എന്തിനും തയ്യാറായിട്ടാണ് സഹസ്ര ഇരിക്കുന്നതെന്ന് അവന് തോന്നിപ്പോയി. അതിൻ്റെ ഒരു ടെൻഷനും സിദ്ധുവിനുണ്ടായി. ഒരു താലിയിൽ അങ്ങനെ നമ്മുടെ ബന്ധം തീർന്നു പോകില്ല ദക്ഷ. എന്നെ കളഞ്ഞിട്ട് മറ്റൊരുവൻ്റെ തല സ്വീകരിക്കാനും ഞാൻ നിന്നെ സമ്മതിക്കില്ല. അവൻ അവൾക്കരികിലേക്ക് ഒന്നോടെ നീങ്ങിയതും സഹസ്ര ഞൊടിയിടയിൽ എഴുന്നേറ്റ് ഇന്ദ്രനെ നെഞ്ചിൽ പിടിച്ചൊന്ന് പിന്നിലേക്ക് നീക്കി. അവിടെ അവിടെ നിന്ന് സംസാരിക്കാനുണ്ടെങ്കിലാകാം. സഹസ്ര പറഞ്ഞു കേട്ടതും ഇന്ദ്രന് ദേഷ്യം കൂടുകയാണ് ചെയ്തത്. ഞാൻ സംസാരിക്കുന്നത് എൻ്റെ ഭാര്യയോടാണ്. അതിനിടയിൽ കയറി വരാൻ താൻ ആരാ? താൻ വലിയ ബിസിനസ്മാനൊക്കെ ആണെങ്കിൽ അതങ്ങ് കൈ വെച്ചാൽ മതി, എന്നെ നിയന്ത്രിക്കാൻ വരരുത്. ഇന്ദ്രൻ കലിയോടെ പറഞ്ഞു കേട്ടതും സഹസ്ര ഒരു ചിരിയോടെ തൻ്റെ കട്ടി മീശയൊന്ന് പിരിച്ചു. ആണോ അഗ്നി, ഈ നിൽക്കുന്ന ഇന്ദ്രദത്ത് കാശ്യപ് എന്ന ഇയാളുടെ ഭാര്യ പദവിയുണ്ടോ നിനക്ക്? സഹസ്രയുടെ ചുണ്ടിലെ ചിരിയിലേക്ക് നോക്കി നിന്നവൾ പതിയെ ഇല്ലെന്ന പോലെ തലയാട്ടി. കണ്ടല്ലോ, അങ്ങനൊരു ബന്ധമുള്ളത് ഇന്ദ്രനായിട്ട് തന്നെ ഇല്ലാതാക്കിയെന്നാണ് എൻ്റെ ഓർമ്മ. അങ്ങനെയല്ലേ സിദ്ധാർത്ഥ്? സഹസ്ര ചോദിക്കുമ്പോൾ അവൻ്റെ ഗൗരവം നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കി തല കുലുക്കിയവൻ. ആ, അതാണ്. അപ്പോൾ ഇന്ദ്രൻ ഇവിടെ ഇങ്ങനെ വന്ന് ബഹളമുണ്ടാക്കാതെ പുറത്തു പോകാൻ നോക്ക്. ഇല്ല, ഇവളില്ലാതെ ഞാൻ പോകില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇവളെൻ്റേതാണ്, എൻ്റെ ഭാര്യ. ഞാൻ ഇവളെ അങ്ങനെ ഇന്നലെ കണ്ടവർക്കൊന്നും വിട്ടുകൊടുക്കില്ല. സഹസ്ര പറഞ്ഞത് അനുസരിക്കാതെ ഇന്ദ്രൻ അമർഷത്തോടെ പറഞ്ഞു. അത് കേൾക്കെ സഹസ്ര നെറ്റിരുന്ന് അമർത്തി പിടിച്ചുകൊണ്ട് ശ്വാസം ഒന്ന് വലിച്ചെടുത്തു.